പ്രവാസി ജീവിതത്തിലെ ഓർമ്മകൾ പങ്കുവച്ച ചേർത്തലയിൽ അൽ ഹുസൈനി സൗഹൃദ കൂട്ടായ്മ. ചേർത്തല തണ്ണീർമുക്കത്ത് നടന്ന സൗഹൃദ കൂട്ടായ്മയിൽ സംസ്ഥാനത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള നിരവധി പേർ പങ്കെടുത്തു. പ്രവാസി ജീവിതത്തിലെ ഓർമ്മകൾ പങ്കുവച്ച ചേർത്തലയിൽ അൽ ഹുസൈനി സൗഹൃദ കൂട്ടായ്മ. സൗദി അറേബ്യയിലെ എണ്ണ കമ്പനിയായ അരാംകോയുടെ പ്രമുഖ കോൺട്രാക്ടറായ Brother HL Husaini and Sons Contracting എസ്റ്റാബ്ലിഷ്മെന്റിലെ മലയാളി ജീവനക്കാരുടെ ഒത്തുചേരലാണ് അൽ ഹുസൈനി സൗഹൃദ കൂട്ടായ്മ. ഒരു കുടുംബം എന്ന പോലെ ജീവിതത്തിന്റെ ഏത് കോണിലായാലും ഒരിക്കലും മായാത്ത, മറക്കാനാകാത്ത ആത്മബന്ധമുള്ള ഈ കൂട്ടായ്മയ്ക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. കേരളത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള സുഹൃത്തുക്കളാണ് ഇതിൽ അംഗങ്ങളായിട്ടുള്ളത്. വർഷങ്ങൾക്ക് ശേഷം ഇവർ ചേർത്തലയിൽ ഒത്തുചേർന്നു. തണ്ണീർമുക്കം ബാക്ക് വാട്ടർ ബംഗ്ലാവിൽ സൗഹൃദ സംഗമം നടന്നു. പ്രവാസികളായ ജോയി ഡിക്രൂസ്, ജോബി, ഗോപൻ ചേർത്തല, ശ്രീകുമാർ, ഷൈജു ഉമ്മൻ, സിബി തോമസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് സൗഹൃദ കൂട്ടായ്മ സംഗമം ഒരുക്കിയത്. Time News, Cherthala.